വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി പറവൂർ നഗരസഭ. പറവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച അവശ്യവസ്തുക്കൾ കാക്കനാട് കളക്ടറേറ്റിലേക്ക് കൈമാറി. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ നോർത്ത് പറവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച അവശ്യ സാധനങ്ങൾ കാക്കനാട് കളക്ടറേറ്റിന് കൈമാറി. പറവൂർ നഗരസഭാ chairperson Beena Sasidharan, vice chairman M J Raju, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി, ജീവനക്കാർ എന്നിവരുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങളുടെ സഹകരണത്തോടെയാണ് അവശ്യ സാധനങ്ങൾ ശേഖരിച്ചത്.
പറവൂർ നഗരസഭയുടെ കൗൺസിൽ അടിയന്തരമായി കൂടിയാണ് ഒരു തീരുമാനമെടുത്തത്. വയനാടിനായി വടക്കൻ പറവൂർ നഗരസഭ. അതിന് ഞങ്ങളെടുത്ത തീരുമാനം, അവിടെ ദുഃഖത്തിൽ ഉള്ള, സങ്കടത്തിലുള്ള, പ്രയാസത്തിലുള്ള ജനങ്ങളെ സഹായിക്കാൻ നല്ലവരായ വ്യാപാരി വ്യവസായികൾ, റെസിഡൻസ് അസോസിയേഷന്റെ ആളുകൾ, ക്ലബ്ബുകൾ, സംഘടനകൾ, വ്യക്തികൾ, കുടുംബങ്ങൾ കുടുംബങ്ങൾ പോലും ഈ സഹായം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നാടിന്റെ കൂട്ടായ്മയായി വേദനിക്കുന്ന ജനങ്ങൾക്കുള്ള സഹായമായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. പറവൂർ നഗരസഭ ഒരു ലക്ഷം രൂപ ക്യാഷായും കൗൺസിലർമാരുടെ വിഹിതം. ഇത് കൂടാതെ ഞങ്ങളെടുത്തൊരു തീരുമാനം, അവിടെ കിടപ്പാടമില്ലാത്ത ആളുകൾക്ക് സർക്കാരിന്റെ പ്രോജക്റ്റ് വന്നാൽ അവർക്ക് വീടിനുള്ള സ്ഥലമായാൽ നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരു വീട് കൂടി നിർമ്മിച്ച് കൊടുക്കാൻ കൂടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ ജനങ്ങൾക്ക് വേണ്ടിയുള്ള, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഏത് തരത്തിലുള്ള സഹായത്തിനും പറവൂർ നഗരസഭയും സെക്രട്ടറിയും ജീവനക്കാരും പറവൂരിലെ മുഴുവൻ ജനങ്ങളും അവരോടൊപ്പമുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ നഗരസഭയ്ക്ക് വേണ്ടി സൂചിപ്പിക്കും.
അരി, പഞ്ചസാര, വസ്ത്രങ്ങൾ ഉൾപ്പെടെ അത്യാവശ്യ സാധനങ്ങളാണ് കൈമാറിയത്.